Hello friends, welcome back my Filmhub23. ഒരു സിനിമ കണ്ടിരിക്കുന്നത് പോലെ മനോഹരമായി ആവേശത്തിലായിരുന്നു ഇന്നത്തെ ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസിലെ അവസാന മത്സരം. അവസാന മത്സരത്തിലെ അവസാന ദിനമായിരുന്നു. ആവേശത്തിലായിരുന്നു കളി അവസാനിച്ചത്. സമീപകാല ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ആവേശകരമായ മത്സരമാണ് കെന്നിംഗ്ടൺ ഓവലിൽ നടന്നത്. രണ്ട് ഇന്നിംഗ്സുകളിലായി 9 വിക്കറ്റ് വീഴ്ത്തിയ മുഹമ്മദ് സിറാജിന്റെ ബൗളിംഗ് മികവിലാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ 6 റൺസിന് വീഴ്ത്തിയത്. മത്സരം സിറാജിന്റെ പ്രായശ്ചിത്തം കൂടിയായിരുന്നു. നാലാം ദിനത്തിൽ ഹാരി ബ്രൂക്കിന്റെ ക്യാച്ചെടുത്ത ശേഷം ബൗണ്ടറി റോപ്പിൽ ചവിട്ടിയ സിറാജിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഈ സമയം വ്യക്തിഗത സ്കോർ 19-ലായിരുന്നു ബ്രൂക്ക്. ലൈഫ് കിട്ടിയ ഇംഗ്ലീഷ് താരം സെഞ്ചുറി നേടുകയും മത്സരം ഇംഗ്ലണ്ടിലേക്ക് അടുപ്പിക്കുകയും ചെയ്തിരുന്നു. ക്യാച്ച് വിട്ട ശേഷം നിരാശയോടെ നിൽക്കുന്ന സിറാജിന്റെ വീഡിയോ ഇന്നലെ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അഞ്ചാം ദിനം ഇന്ത്യൻ പേസർ ഇന്ത്യൻ വിജയത്തിന് അടിത്തറ പാകുകയായിരുന്നു. 78-ാം ഓവറിൽ ജാമി സ്മിത്തിനെ ധ്രുവ് ജൂറലിന്റെ കൈകളിലെത്തിച്ച് ഇംഗ്ലീഷ് തകർച്ചയ്ക്ക് അടിത്തറയിട്ടു. 80-ാം ഓവറിൽ ജാമി ഓവർട്ടനെയും 86-ാം ഓവറിൽ ഗസ് ആറ്റ്കിൻസിനെയും പുറത്താക്കി ഇന്ത്യക്ക് വിജയവും സമ്മാനിച്ചു. മത്സരശേഷം വിരാട് കോഹ്ലിയുടെ പോരാട്ട വീര്യവുമായി സിറാജിനെ താരതമ്യപ്പെടുത്തി നിരവധി പേരാണ് രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ താരത്തെ അഭിനന്ദിച്ച് കോഹ്ലി രംഗത്തെത്തുകയും ചെയ്തു. ഇതിന് മറുപടിയായി വിശ്വാസമർപ്പിച്ചതിന് നന്ദിയെന്ന് ഇന്ത്യൻ പേസർ മറുപടിയും നൽകി. പരമ്പരയിലെ 5 മത്സരങ്ങളിലും കളിച്ച ഇന്ത്യയുടെ ഏക പേസറാണ് സിറാജ്. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ പേസ് ആക്രമണങ്ങളുടെ കടിഞ്ഞാണേറ്റെടുത്തതും ഈ ഹൈദരാബാദുകാരനായിരുന്നു. പരമ്പരയിലെ 5 മത്സരങ്ങളിലായി 185.3 ഓവറുകളാണ് താരം എറിഞ്ഞത്. 23 വിക്കറ്റുകളാണ് സീരീസിൽ സ്വന്തമാക്കിയത്. ലോർഡ്സിൽ ഇന്ത്യ 22 റൺസിന് തോൽക്കുമ്പോൾ അവസാന ബാറ്ററായി പുറത്തായത് സിറാജായിരുന്നു. നിർഭാഗ്യകരമായ പുറത്താകലിൽ ക്രീസിൽ നിരാശനായിരിക്കുന്ന താരത്തിന്റെ മുഖം ആരാധകരുടെ മനസ്സിൽ ഇന്നുമുണ്ടായിരുന്നു. ഇതിനെല്ലാമുള്ള മനോഹര പരിസമാപ്തിയായി ഈ മത്സരത്തിലെ പ്രകടനം. ഈ സീരീസ് 2-2-ന് സമനിലയുമാവുകയും ചെയ്തു.